അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇന്ന് വെള്ളിയാഴ്ച ദിവസം. കഴിഞ്ഞ വെള്ളിയാഴ്ച അൽ കഹ്ഫ് ഓതുന്നതിനെ പറ്റിയും അൽ കഹ്ഫ് ഓതിയാൽ അവർക്ക് ഖബറിലുണ്ടാകുന്ന ഉന്നതമായ സവാബിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ വെള്ളിയാഴ്ച ഓതേണ്ട മറ്റൊരു സൂറത്താണ് സൂറത്തു ദുഖാൻ. ചെറിയ സൂറത്താണ് സൂറത്തു ദുഖാൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസിൽ കാണാം, മൻ ഖറഅ ഹമീമ ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ച രാത്രി ഒരാൾ സൂറത്തു ദുഖാൻ ഓതിയാൽ, ഔ യൗമിൽ ജുമുഅ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലിൽ സൂറത്തു ദുഖാൻ ഓതിയാൽ, ബനല്ലാഹു ലഹു ബൈത്തം ഫിൽ ജന്ന, അവനക്ക് സ്വർഗത്തിൽ അള്ളാഹു ഒരു വീട് തന്നെ നിർമ്മിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, മൻ ഖറഅ ദുഖാന ലൈലത്തൽ ജുമുഅ, വെള്ളിയാഴ്ച രാത്രി സൂറത്തു ദുഖാൻ ഓതിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹ്, നേരം വെളുക്കുമ്പോഴേക്ക് അവന്റെ പാപങ്ങളൊക്കെ പുറത്തിട്ടുണ്ടാകും എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച രാത്രിയിലും പകലിലുമായിട്ട് ഓതേണ്ട സൂറത്തുകളാണ് അൽ കഹ്ഫും സൂറത്തു ദുഖാനും. അത് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്താൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വലിയ പുണ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് സൂറത്തുകൾക്ക് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പൂർവികരായ ആളുകൾ വെള്ളിയാഴ്ചയെ വലിയ ഗൗരവത്തോടെയും അതിന്റെ മഹത്വത്തെ അങ്ങേയറ്റം ഉൾക്കൊണ്ടുകൊണ്ടുമാണ് അവരൊക്കെ ജീവിച്ചത്. മഹാനായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഈ ഷാഫി ഇമാമിന്റെ പ്രഗത്ഭരായ മൂന്ന് ശിഷ്യന്മാരാണ്. ഒന്ന് റബീഉൽ മുറാദി റളിയല്ലാഹു അൻഹു, രണ്ടാമത്തത് ഇമാം മുസനി റളിയല്ലാഹു അൻഹു, മൂന്നാമത്തത് ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു. മൂന്ന് പേരും ഒരു ദിവസം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്. അപ്പൊ ഷാഫി ഇമാം റബീഉൽ മുറാദി എന്ന ആ ശിഷ്യനെ നോക്കിയിട്ട് പറയാണ്, അൻത തമൂത്തു ഫിൽ ഹദീസ്, നിങ്ങൾ ഹദീസിലായിട്ടാണ് മരിക്കുക. ഹദീസ് കൊണ്ടുള്ള ജോലിയിൽ ഹദീസ് ദർസ് നടത്തുമ്പോ ആ ഒരു സന്ദർഭത്തിലായിരിക്കും നിങ്ങൾ മരിക്കുക എന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മുമ്പിലിരിക്കുന്ന ശിഷ്യനായ റബി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. രണ്ടാമത്തെ ഇമാം മുസനി റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയിട്ട് ഷാഫി ഇമാം പറയാണ്, ഹാദാ ലൗ നാളറഹു ശൈത്താനു ഖതഅഹു. ഇവനുണ്ടല്ലോ ഭാവിയിൽ ഷൈത്താൻ ഇവനോട് സംവാദത്തിനും തർക്കത്തിനും വന്നാൽ ഷൈത്താനെ പോലും ഉത്തരമുട്ടിക്കാൻ ഇവനിക്ക് കഴിയും എന്ന് രണ്ടാമത്തെ ശിഷ്യനായ ഇമാം മുസനി റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്. മൂന്നാമത്തെ ശിഷ്യനായ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിയിട്ട് ഷാഫി ഇമാം പറയാണ്, അന്ത തമൂത്തു ഫിൽ ഹദീദ്, നിങ്ങൾ ചങ്ങലയിലായിട്ടായിരിക്കും മരിക്ക, ചങ്ങലയിലായിട്ടായിരിക്കും നിങ്ങൾ മരിക്കുക എന്ന് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു. കാലഘട്ടം പിന്നോട്ട് ചലിച്ചു. ഖൽഖുൽ ഖുർആൻ എന്ന് പറയുന്ന വലിയ വിവാദവും വിപ്ലവവും ഉണ്ടായി. അധികാരികൾക്കനുസരിച്ച് ഖൽഖുൽ ഖുർആൻ പ്രശ്നത്തിൽ നിയമം പറയാൻ പണ്ഡിതന്മാരെ അറച്ചു നിന്നു. ആരും ഭരണാധികാരിക്ക് സപ്പോർട്ടായിട്ട് ദീനിന്റെ നിയമം മാറ്റിയില്ല. അങ്ങനെ ഈ പ്രശ്നം വന്നപ്പോ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ജയിലിലായി പോയി. ഷാഫി ഇമാമിന്റെ ആ വാക്ക്, നേരത്തെ കുട്ടിക്കാലത്തുള്ള വാക്ക് പുലർന്നതാണ്. ബുവൈത്തി ഇമാമ് പിൽക്കാലത്ത് ഭരണകൂട ഭീകരതയുടെ ഭാഗമായി ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ജയിലിലകപ്പെട്ടു പോയി. ജയിൽ ജീവിതം, ബുവൈത്തി ഇമാമിന്റെ ജയിൽ ജീവിതം പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ചയായി കഴിഞ്ഞാൽ ബുവൈത്തി ഇമാമ് ജയിലിലാണ്, ചങ്ങലയിലാണ്. എന്നാൽ പോലും ബുവൈത്തി ഇമാമ് വെള്ളിയാഴ്ച രാവിലെ കുളിക്കും. രാവിലെ കുളിച്ചിട്ട് തൻ്റെ അടുത്ത് ഉള്ള നല്ല ഡ്രസ്സ് ധരിച്ചിട്ട് ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ജയിലിന്റെ അടക്കപ്പെട്ട ആ ഇരുമ്പ് ഡോറിന്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കും. ജയിൽ പുള്ളികൾക്ക് ജുമഅ നിർബന്ധമില്ല എന്നും ജയിലിൽ നാൽപ്പത് ആൾക്കാരുണ്ടെങ്കിൽ പോലും അവിടെയും ജുമഅ നടത്തേണ്ടതില്ല എന്നും ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ ജയിലിൽ ആയിരക്കണക്കിന് പണ്ഡിതന്മാരുണ്ടായിട്ടും അവിടെ ജുമഅ നടത്തിയതായി റിപ്പോർട്ടില്ല എന്നൊക്കെ ഷാഫിഈ ഫുഖഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു ഈ ഇരുമ്പ് വാതിലിന്റെ അവിടെ കുളിച്ച് ഡ്രസ്സ് അഴിച്ചിട്ട് ഡ്രസ്സ് മാറ്റിയിട്ട് അവിടെ നിൽക്കുകയാണ്. ഇത് തുറക്കുമോ എന്ന് വിചാരിച്ച് നിരാശാബോധത്തിലാണ്, ഒരിക്കലും തുറക്കാൻ സാധ്യതയില്ല. ജയിൽ പുള്ളി, ജയിൽ പാറാവുകാരൻ ചോദിച്ചു, ഐന തുരീദ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ഉരീദു ദാഇയല്ല ഉജീബു ദാഇയല്ല, ഞാൻ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം കൊടുക്കാൻ പോവുകയാണ്. കുറെ സമയം അവിടെ നിന്നിട്ട് മഹാനവറുകൾ പിന്നീട് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോ പറയാണ്, അല്ലാഹുമ്മ ഇന്നക തഅലമു അന്നീ കജബുതു അന്നീ ഖദ് അജബുതു ദാഇയക ഫമനഊനി. പടച്ചോനെ, നിനക്കറിയാലോ നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം കൊടുത്ത് ഈ വാതിലിന്റെ മുമ്പിൽ കുറെ നേരം ഞാൻ കാത്തു നിന്നതാണ്, പക്ഷെ ഇവരെന്നെ തടഞ്ഞു നിർത്തിയതാണ്, ഈ വസ്തുത നിനക്കറിയാമല്ലോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം തിരിച്ചു പോരുകയാണ്. അങ്ങനെ ഒരു വെള്ളിയാഴ്ച ജുമഅന്റെ തൊട്ട് മുമ്പ് ഇതേ അവസ്ഥയിൽ മഹാനായ ഇമാം ബുവൈത്തി റളിയല്ലാഹു അൻഹു വഫാത്താവുകയാണ്. വെള്ളിയാഴ്ച വഫാത്താവുകയാണ് ജുമഅന്റെ തൊട്ട് മുമ്പായിട്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ളത് പൂർവികർ ജുമഅയുടെ കാര്യം അത്ര ഗൗരവത്തോടെ കണ്ടിരുന്നു, അത്ര മഹത്വം, അതിന്റെ മഹത്വം അവർ ഉൾക്കൊണ്ടിരുന്ന്. അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഷിആറുകൾ, അള്ളാഹു നമുക്ക് നിയമമാക്കി തന്ന ഇബാദത്തുകൾ ഭംഗിയോടെ നിർവഹിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. കാലിന് അസുഖമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ നമ്മുടെ ദർസ് ഹിഫ്ദ് കുട്ടികളുടെ ഭക്ഷണത്തിലേക്ക് രണ്ടായിരം രൂപ സംഭാവന ചെയ്ത് ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ പറഞ്ഞ ഇമാമിങ്ങളെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.